തിരുനെല്ലി എന്ന മഹാവൈഷ്ണവാലയം, ഒപ്പം തൃശ്ശിലേരി എന്ന സ്വയംഭൂ ശിവക്ഷേത്രം, ഈ രണ്ട് ക്ഷേത്രങ്ങളെക്കുറിച്ചും മോക്ഷയിൽ പറഞ്ഞിരുന്നു, കാണിച്ചിരുന്നു. തിരുനെല്ലിയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ പിതൃകർമ്മത്തെക്കുറിച്ച് പറയാതിരിക്കാനാകില്ല. പിതൃകർമ്മത്തിൻ്റെ പ്രത്യേകതകൾ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഐതിഹ്യങ്ങൾ, തീർത്ഥക്കാഴ്ചകൾ, അതൊക്കെ പറയുവാനായിട്ടാണ് ഈ ഒത്തുചേരൽ. തിരുനെല്ലിയിലെ പിതൃകർമ്മം എങ്ങനെയാണ് മഹത്തരമാകുന്നത്? പരശുരാമൻ, ശ്രീരാമൻ, പാണ്ഡവർ ഒക്കെയും പിതൃകർമ്മം നടത്തിയത് ഇവിടെ വെച്ചാണെന്ന് ഐതിഹ്യമുണ്ട്. ഇതുകൂടാതെ ഈ മലകളിൽ അറുപത്തിനാല് തീർത്ഥങ്ങൾ ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പിണ്ടപ്പാറയ്ക്ക് സവിശേഷതകളുണ്ട്. ഇതുകൂടാതെ ഈ ക്ഷേത്രത്തിന് കൊട്ടിയൂരുമായി ഒരു ബന്ധവുമുണ്ട്. പാപനാശിനിയിലേക്ക് പോകുന്ന വഴിക്ക് കാണുന്ന ഗുണ്ടികാ ക്ഷേത്രം എന്ന ഗുഹാക്ഷേത്രം ശൈവ സാന്നിധ്യത്തിൻ്റെ മകുടോദാഹരണമാണ്. ഈ വിശേഷങ്ങളെല്ലാം നമുക്ക് വിശദമായി ഇനി പറയാം. തിരുനെല്ലി ക്ഷേത്രഭൂമിയിലെത്തി ചതുർബാഹുവായ മഹാവിഷ്ണുവിനെ ദർശിച്ച് പ്രാർത്ഥിച്ച് ക്ഷേത്രത്തെ വലം വെച്ച് ഏകദേശം പുറകിലേക്കെത്തുമ്പോൾ താഴേക്കിറങ്ങുവാനുള്ള പടവ്, പേര് പറയുന്നതും അറിയുന്നതും അല്ലാത്തതുമൊക്കെയായി അറുപത്തിനാല് തീർത്ഥങ്ങളുണ്ട്. ബ്രഹ്മഗിരിയിൽ നിന്ന് ഉത്ഭവിച്ചു വന്ന തീർത്ഥജലം ഒരു പ്രത്യേക പ്രദേശത്ത് പിണ്ടപ്പാറയ്ക്ക് സമീപത്തെത്തുമ്പോഴാണ് പാപനാശിനിയായി മാറുന്നത്. പാപനാശിനിയും സമീപത്തെ പിണ്ടപ്പാറയും. പിണ്ടപ്പാറ എന്ന് പറയുന്നത് പാഷാണഭേദി എന്നൊരു അസുരന്റെ ശരീരമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശിരസ് ഗയയിലും പാദം തിരുനെല്ലിയിലുമായിട്ടാണ് പാഷാണഭേദിയുടെ ശരീരമുള്ളതെന്നും ഈ പിണ്ടപ്പാറയിൽ വെച്ച് ആ പാദത്തിൽ വെച്ച് പൂജകൾ ചെയ്താൽ പിതൃക്കൾക്ക് പൂർണ്ണമായ മോക്ഷപ്രാപ്തി ഉണ്ടാകുന്നുവെന്നും വിശ്വാസമുണ്ട്. മഹാവിഷ്ണു തന്നെയാണത്രേ പാഷാണഭേദിക്ക് ഈ അനുഗ്രഹം നൽകിയത്. അപ്പോൾ പിണ്ടപ്പാറയിലെത്തുമ്പോൾ പാഷാണഭേദി എന്ന അസുരഭാവമാണ് അവിടെ ഉള്ളതെന്ന് മനസ്സിലാക്കുക. ഗയാശ്രാദ്ധത്തിന് തുല്യമാണ് തിരുനെല്ലിയിലെ ശ്രാദ്ധമൂട്ട് എന്ന് പറയുന്നതും ഇതുകൊണ്ടാണ്. ഗയയിലും ഇതുപോലെ തന്നെ ഗയാസുരൻ്റെ ശരീരമാണുള്ളതെന്ന്, ശിരസാണുള്ളത് എന്ന വിശ്വാസമുണ്ട്. അവിടുത്തെ പാറകളിലെല്ലാം ഗയാസുരൻ്റെ ശരീരഭാഗങ്ങളുണ്ടെന്ന വിശ്വാസവുമായി ബന്ധപ്പെട്ട നിരവധി ഐതിഹ്യങ്ങളുമുണ്ട്. തിരുനെല്ലിയിലും ഇതേ പാഷാണഭേദി എന്ന അസുരനെക്കുറിച്ച് പറയുമ്പോൾ ഇതേ വിശ്വാസം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. പാപനാശിനി എന്നത് സർവ്വപാപങ്ങളെ നശിപ്പിക്കുന്ന തീർത്ഥജല സ്പർശം തന്നെയാണ്. തിരുനെല്ലിയിലെ പ്രധാന ക്ഷേത്രത്തിൽ നിന്ന് ഒരല്പം ബുദ്ധിമുട്ടുള്ള വഴികളിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് പാപനാശിനിയിലെത്താനാവൂ.
त्रयम्बकं
തിരുനെല്ലിയിലെ പിതൃകർമ്മം സവിശേഷമാകുമ്പോൾ, ഗയാശ്രാദ്ധത്തിന് തുല്യമാണ് എന്ന് വിശ്വസിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതിന് തയ്യാറെടുക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തിരുനെല്ലിയിൽ തലേ ദിവസം തന്നെ ആരാണോ ബലിയിടാൻ ആഗ്രഹിക്കുന്നത് ആ ബലിയിടുന്നതിൻ്റെ തലേ ദിവസം തന്നെ തിരുനെല്ലിയിലെത്തിയിരിക്കണം. തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സന്ധ്യാദീപാരാധനയിൽ പങ്കെടുത്തിരിക്കണം എന്നാണ് പഴയ ആചാരം. ഇങ്ങനെ പങ്കെടുത്ത ശേഷം വാദ്യാൻ നടയിൽ വെച്ച് ചൊല്ലിത്തരും. തിരുനെല്ലിയിലെ മാഹാത്മ്യവും അതുപോലെ തന്നെ ബലികർമ്മത്തിൻ്റെ സവിശേഷതയും ഒക്കെ വാദ്യാർ നടയിൽ വെച്ച് ചൊല്ലിത്തരും. ഇത് മുഴുവൻ കേട്ട് വഞ്ചിയിൽ പണമിട്ടതിന് ശേഷമാണ് ദീപാരാധന തൊഴേണ്ടതെന്നാണ് ഒരു വിശ്വാസം. അന്ന് രാത്രി അരി ആഹാരം കഴിക്കാൻ പാടില്ല, അരി ആഹാരം ഭക്ഷിക്കുവാൻ പാടില്ല. ദൂരദേശങ്ങളിൽ നിന്ന് വരുന്നവർ തലേ ദിവസം തന്നെ അവിടേക്ക് എത്തണം.
ജമദഗ്നി മഹർഷി, ശ്രീരാമൻ, പരശുരാമൻ തുടങ്ങിയ ഋഷിവര്യന്മാർ തർപ്പണം ചെയ്ത അതേ പാപനാശിനിയിലാണ് നിങ്ങൾ തർപ്പണം ചെയ്യാൻ പോകുന്നത്. അതായത് തൃശ്ശിലേരി ശിവന്റെ പാദത്തിലാണെന്നാണ് സങ്കല്പം. ഇല്ലം വല്ലം നെല്ലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ വീട്, വല്ലം എന്ന് പറഞ്ഞാൽ തിരുവല്ലം, പിന്നെ തിരുനെല്ലി. ഈ പിതൃക്കൾക്ക് പ്രാധാന്യം പറയുന്ന മൂന്ന് സ്ഥലങ്ങളത്. അതിൽ തിരുവല്ലത്തെക്കാട്ടിലും മറ്റുള്ള സ്ഥലത്തെക്കാട്ടിലും പ്രാധാന്യം തിരുനെല്ലിക്ക് വരാൻ കാരണം പരശുരാമ പ്രതിഷ്ഠ, പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തി പരശുരാമ പ്രതിഷ്ഠയിലാണ് നിങ്ങൾ തിരുവല്ലത്ത് കർമ്മം ചെയ്യുന്നത്. പക്ഷെ ആ പരശുരാമനും ശ്രീരാമനും ജമദഗ്നി മഹർഷിയും പരശുരാമൻ്റെ അച്ഛനും തർപ്പണം ചെയ്തത് തിരുനെല്ലിയിലാണ്. അതായത് അത്രയ്ക്കും പ്രാധാന്യം വന്നു എന്നുള്ളതാണ്.
ഇനി പ്രഭാതത്തിൽ ക്ഷേത്രനടയിലേക്ക് എത്തുമ്പോൾ തൃശ്ശിലേരിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് തന്നെ വരണമെന്നാണ് വിശ്വാസമുള്ളത്. വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി അവിടെ അതിനല്ലാതൊരു പരിഹാരം വിളക്കുമാല വഴിപാടായി നൽകുന്ന ഒരു രീതിയും തിരുനെല്ലിയിലുണ്ട്. എങ്കിലും ആചാരാനുഷ്ഠാനങ്ങൾക്ക് അനുസൃതമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും തൃശ്ശിലേരിയിൽ ചെന്ന്, നിങ്ങളായി ചെന്ന് ആ സ്വയംഭൂ ശിവലിംഗ സാന്നിധ്യത്തെ ദർശിച്ച് അവിടെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് തന്നെ വരാൻ ശ്രമിക്കുക. ഒരല്പം ബുദ്ധിമുട്ടാണ് അവിടേക്ക് എത്തുവാൻ. സ്വന്തം വാഹനമുള്ളവർക്ക് അത്ര പ്രയാസമുണ്ടാകില്ല. അതല്ലെങ്കിൽ തിരുനെല്ലിയിലെത്തി ഒരു വാഹനം ഏർപ്പാടാക്കിയിട്ടാണെങ്കിൽ കൂടിയും തൃശ്ശിലേരിയിൽ പോകാൻ ശ്രദ്ധിക്കുക. കാരണം ഒരു ബലിയിടൽ കർമ്മത്തിന് പിതൃക്കളെ ഓർത്തുകൊണ്ട് ബലിയിടാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ ഇത്തരത്തിൽ ചില തയ്യാറെടുപ്പുകൾ കൂടി അതിനിടയിൽ നടത്തുക, അതിനുവേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക. അതുകൊണ്ട് അനുഗ്രഹങ്ങളേ ഉണ്ടാവുകയുള്ളൂ. എല്ലാ ആചാരങ്ങളും, നമ്മുടെ ആചാരങ്ങൾ അനാചാരങ്ങളെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട്, അന്ധവിശ്വാസങ്ങളെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ആചാരങ്ങളെ അതിൻപടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ബദ്ധശ്രദ്ധരാകേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ തൃശ്ശിലേരിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു വന്നതിന് ശേഷം രാവിലെ പ്രഭാതത്തിലെത്തി നേരെ ബലികർമ്മത്തിനുള്ള സാധനങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ, തിരുനെല്ലി ക്ഷേത്രത്തിൽ നിന്ന് തന്നെ വാങ്ങി നേരെ പാപനാശിനിയിലേക്ക് ചെല്ലാം.
അത് കഴിഞ്ഞ് അവിടെ വെച്ച് ആ കാർമ്മികൻ നിർദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് എല്ലാ ബലികർമ്മങ്ങളും നടത്തിയതിനു ശേഷം ആ പാപനാശിനിയിൽ തന്നെ കുളിച്ച് ശുദ്ധി വരുത്തി പിന്നെ ക്ഷേത്രത്തിൽ വന്ന് ത്രിമധുരം ഇനി പിതൃകർമ്മത്തിനായി തയ്യാറാകുമ്പോൾ, തിരുനെല്ലിയിൽ ചെയ്യാൻ തയ്യാറാകുമ്പോൾ ഇതൊക്കെയും നിങ്ങളുടെ ശ്രദ്ധയിൽ വരട്ടെ. ഒപ്പം ഈ പറഞ്ഞ ചെറിയ ചെറിയ അറിവുകൾ തിരുനെല്ലിയെക്കുറിച്ച്, അതല്ല മോക്ഷയിലൂടെ പറയുന്ന ഓരോ ക്ഷേത്രങ്ങളെക്കുറിച്ചും പറയുവാൻ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. എന്നാൽ ആവുന്നത്രയും പറയാനുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഏതായാലും ഈ യാത്രയ്ക്ക് ഒപ്പമുണ്ടാകുക. നിങ്ങൾ നൽകുന്ന ഊർജം, പ്രചോദനം എപ്പോഴും ഞങ്ങൾക്ക് ആവശ്യമാണ്. നമസ്കാരം.
ത്र्യംബകം യജാമഹേ.